കേരളത്തിന്റെ വിപ്ലവനായകന് അന്ത്യാഭിവാദ്യമർപ്പിച്ച സംസ്ഥാനം. തിരുവനന്തപുരത്തെ പൊതുദർശനത്തിന് ശേഷം ഭൗതികദേഹം ജന്മനാടായ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോയി. പൊതുദർശനത്തിന് സജ്ജീകരിച്ചിരിക്കുന്ന ഇടങ്ങളിലേക്ക് ആയിരങ്ങൾ പ്രിയ നേതാവിന് അന്ത്യോപചാരമർപ്പിക്കാൻ എത്തി. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് വലിയ ചുടുകാട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. കേരളത്തിന്റെ വിപ്ലവനായകന് അന്ത്യാഭിവാദ്യമർപ്പിക്കുകയാണ് സംസ്ഥാനം. തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിലെ വസതിയിൽ നിന്ന് രാവിലെ ഒൻപത് മണിയോടെ ദർബാർ ഹാളിലേക്ക് വിലാപയാത്രയായി ഭൗതികദേഹം എത്തിച്ചു. തുടർന്ന് പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുമുള്ള പതിനായിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് ഇരുപതിനായിരുന്നു വി എസിന്റെ അന്ത്യം. കഴിഞ്ഞ ഒരു മാസമായി തിരുവനന്തപുരം പട്ടം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു വി എസ്. വൈകിട്ട് ഏഴേകാലോടെയാണ് വി എസിന്റെ മൃതദേഹം എ കെ ജി സെന്ററിലെത്തിച്ചത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള നേതാക്കൾ എത്തിയിരുന്നു. ആയിരക്കണക്കിന് പ്രവർത്തകർ വി എസിന് അന്ത്യാഭിവാദ്യങ്ങളുമായി കാത്തുനിന്നു. എ കെ ജി സെന്ററിലെ പൊതുദർശനത്തിന് ശേഷം രാത്രി പതിനൊന്നേ മുക്കാലോടെ മൃതദേഹം തിരുവനന്തപുരത്തെ ബാർട്ടൺ ഹില്ലിലെ വീട്ടിലേക്കാണ് എത്തിച്ചത്. തുടർന്നാണ് ദർബാർ ഹാളിലേക്ക് വിലാപയാത്രയായി ഭൗതികദേഹം എത്തിച്ചത്. ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വിലാപയാത്രയായി ആലപ്പുഴയ്ക്ക് കൊണ്ടുപോയി. വീതിക്കിരുവശവും ആയിരങ്ങൾ വി എസിനെ അവസാനമായി കാണാൻ കാത്തുനിന്നു. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് വലിയ ചുടുകാട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. News desk.